Munderi കൈപ്പക്കയിൽ മൊട്ടയിൽ വെച്ച് സ്കൂട്ടർ യാത്രികനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതികൾ അറസ്റ്റിൽ. ചെക്കിക്കുളം സ്വദേശി സുറൂറിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലാണ് പ്രതികളെ ചക്കരക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പാണത്തൂർ സ്വദേശികളാണ് പിടിയിലായത്. ചൊവ്വാഴ്ച രാവിലെ മുണ്ടേരി കൈപ്പക്കയിൽ മൊട്ടയിൽ വെച്ച് സ്കൂട്ടർ യാത്രികനായ ചെക്കിക്കുളം കുണ്ടലക്കണ്ടി സ്വദേശി സുറൂറിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലാണ് പ്രതികൾ പിടിയിലായത്. കാറിലെത്തി സ്കൂട്ടർ ഇടിച്ചിട്ടാണ് സുറൂറിനെ തട്ടിക്കൊണ്ടുപോയത്. സംഭവം നടന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് മുഴുവൻ പ്രതികളെയും ചക്കരക്കൽ പ്രിൻസിപ്പൽ എസ് I M C പവനന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് പാണത്തൂർ സ്വദേശികളാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് മനസ്സിലാക്കിയ പോലീസ് നൂതന സാങ്കേതിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് പ്രതികളെ പിന്തുടർന്ന് പിടികൂടിയത്. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. ഇതിനിടയിൽ പോലീസ് പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രതികൾ സുറൂറിനെ വഴിയിലിറക്കി കണ്ണൂർ ഭാഗത്തേക്കുള്ള ബസ്സിൽ കയറ്റിവിട്ടിരുന്നു. പാണത്തൂർ സ്വദേശികളായ S K Riyas, Jobish, S K Shamas, S K Amar, Unees Ansari എന്നിവരാണ് അറസ്റ്റിലായത്. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ചക്കരക്കൽ ഇൻസ്പെക്ടർ ബിനു തോമസിന്റെ മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം. News bureau, Chakkarakkal.